ആദ്യകാലങ്ങളിൽ ഇവരിൽ നിന്ന് പിരിച്ചെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപ ഓൾ ഇന്ത്യ ലെവലിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. ആ പൈസകളൊക്കെ കേന്ദ്ര മുൻ കേന്ദ്ര ഗവൺമെന്റ്, അതായത് കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോൾ ആ പൈസയൊക്കെ അവരെടുത്ത് ധൂർത്തടിക്കുകയായിരുന്നു.
Pravasi Federation കൊട്ടാരക്കര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kottarakkara K S R T C bus സ്റ്റാൻഡിന് മുന്നിൽ ഒപ്പുശേഖരണം നടത്തി. രാജേഷ് നെടുവത്തൂരിന്റെ അധ്യക്ഷതയിൽ കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ ഉദ്ഘാടനം ചെയ്തു. എമിഗ്രേഷൻ ഫണ്ട് പ്രവാസി ക്ഷേമത്തിനു വേണ്ടി വിനിയോഗിക്കണമെന്ന് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് എം ഹനീഫ് സംസാരിച്ചു.
പ്രവാസി സുഹൃത്തുക്കളെ, ഈ പരിപാടിയുടെ അധ്യക്ഷനായി രാജേഷ് നെടുവത്തൂർ മണ്ഡലം സെക്രട്ടറിയെ ക്ഷണിച്ചോളുന്നു.
Pravasi Federation ദീർഘകാലങ്ങളായി ആവർത്തിച്ചു വരുന്ന ഒരു കാര്യമാണ് കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുള്ള എമിഗ്രേഷൻ ഫണ്ട് പ്രവാസികൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തണമെന്നുള്ളൊരു ആവശ്യം. അതിൻ്റെ ഫലമായിട്ടുള്ള ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് Pravasi Federation നടത്തി വരുന്ന സമരപരിപാടികളുടെ ഭാഗമായിട്ടുള്ള ഒപ്പുശേഖരണമാണ് ഇന്നിവിടെ നടന്നു വരുന്നത്. ഈ യോഗത്തിന് സ്വാഗതം പറയുന്നതിന് വേണ്ടി സഖാവ് ഹനീഫ സഖാവിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ സഖാവ് എ ഉണ്ണികൃഷ്ണ മേനോൻ, അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ, മറ്റു സഖാക്കളെ, കേരളത്തിലെ വരുന്ന എഴുപത്തിയഞ്ച് ലക്ഷം വരുന്ന മലയാളികൾ പണിയെടുക്കുന്ന മണ്ണ് ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമായിട്ടുണ്ട്. അമേരിക്ക ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി ജനങ്ങളാണ് ജോലി ചെയ്യുന്നത്. ആദ്യകാലങ്ങളിൽ ഇവരിൽ നിന്ന് പിരിച്ചെടുത്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപ ഓൾ ഇന്ത്യ ലെവലിൽ പിരിച്ചെടുത്തിട്ടുണ്ട്. ആ പൈസകളൊക്കെ കേന്ദ്ര മുൻ കേന്ദ്ര ഗവൺമെന്റ്, അതായത് കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചപ്പോൾ ആ പൈസയൊക്കെ അവരെടുത്ത് ധൂർത്തടിക്കുകയായിരുന്നു. പാവപ്പെട്ട നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ ജീവി ജീവിത ഉപാധികൾ കൊടുക്കുന്നതിന് വേണ്ടി അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഒരു ഗവൺമെന്റും ഒന്നും ചെയ്യാതെ വന്നപ്പോൾ ഞങ്ങൾ ഈ സമരത്തിന് നിർബന്ധിതരാകുകയായിരുന്നു. സംസ്ഥാനമാകെ ആരംഭിച്ചിരിക്കുക ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, നമ്മളെ ആദരിക്കുന്ന ഒരു വിഭാഗം തള്ളിക്കളയുന്ന നേതാവ്, കോൺഗ്രസ് വരെ ഉപേക്ഷിക്കപ്പെട്ട നേതാവായിരുന്നു മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ നൂറ്റി അമ്പത്തിയാറാം ജന്മദിനമായ ഇന്ന് അത് ഞങ്ങൾ ആഘോഷ ഞങ്ങൾ ആദരിക്കുകയാണ്. ഇതിന്റെ ഫലമായി ഇത് ഇവിടെ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടികൾ കേരളത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും ഈ പരിപാടി ഇന്ന് നടക്കുകയാണ്. നമ്മൾ ആവശ്യപ്പെടുന്നത് ക്ഷേമനിധി പണം കെട്ടിക്കിടക്കുന്നത്, ഈ കേന്ദ്ര സർക്കാരിന് കീഴിൽ കെട്ടിക്കിടക്കുന്ന പണം അതാത് ക്ഷേമനിധികൾക്ക് കൊടുത്ത് ജനങ്ങളെ, നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളെ സഹായിക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇതിനു വേണ്ടിയുള്ള സമരത്തിലാണ്, ഒപ്പുശേഖരണത്തിലാണ് നമ്മൾ. ഇവിടെ കേരളത്തിലെ ഒരേ ഒരു സംഘടനയാണ് സമരം ചെയ്യുന്നത്, അതാണ് Pravasi Federation. അതിന് ഈ സമരത്തെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ആദരണീയനായ കൊട്ടാരക്കര മുനിസിപ്പൽ ചെയർമാൻ സഖാവ് അഡ്വക്കേറ്റ് ഉണ്ണികൃഷ്ണ മേനോൻ അവരെ ക്ഷണിച്ചോളുന്നു.
പ്രിയപ്പെട്ട പ്രവാസി ഫെഡറേഷന്റെ സംസ്ഥാന നേതാവ് സഖാവ് എസ് എം ഹനീഫ അടക്കം പ്രവാസി ഫെഡറേഷന്റെ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ദീർഘകാലത്തെ പ്രക്ഷോഭത്തിലാണ് Pravasi Federation. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലേക്ക് വിദേശ നാണ്യം നേടിത്തന്ന ഒരു വിഭാഗമാണ് ഈ പറഞ്ഞ ഗൾഫ് മലയാളികൾ. ആദ്യ കാലഘട്ടത്തിലൊക്കെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സമ്പൽ സമൃദ്ധിയിലാക്കിയത് ഈ വിദേശത്ത് പോയവരുടെ പണം കൊണ്ടാണ് നമ്മുടെ നാട് ഇത്രയും സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചേർന്നത്. എന്നാൽ അവരെ പിഴിഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് കേവലം അന്നത്തെ കാലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പൈസയ്ക്ക് നന്നേ മൂല്യമുള്ള കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവരിൽ നിന്ന് ഇമിഗ്രേഷൻ ക്ലിയറൻസ് എന്ന വ്യാജേന വാങ്ങുകയും ആ പൈസ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയാണ് ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ കൈവശമുള്ളത്. ഇന്ന് വിദേശ രാജ്യങ്ങളിലൊന്നും പഴയ പോലുള്ള തൊഴിൽ സാധ്യതകളൊന്നും തന്നെ ഇല്ല. സ്വാഭാവികമായിട്ടും അത് മുന്നിൽ കണ്ടുകൊണ്ട് ഈ രൂപ തിരിച്ചു നൽകിയാൽ സ്വാഭാവികമായിട്ടും ഈ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പിൻകാലത്തെ അവരുടെ ജീവിതത്തിന് ഇത് ഉപകാരപ്രദം ആവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പെൻഷനടക്കം ഒട്ടനവധി ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും വളരെ തുച്ഛമായ വേതനമാണ് അതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. വളരെ നല്ല രീതിയിൽ തൊഴിലെടുത്ത് ജീവിച്ച് കുടുംബം പോറ്റിയ ഒരു സമൂഹത്തെ അവരുടെ പിൻതലമുറക്കാർ ഒരുപക്ഷെ അവർക്കാവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനാവശ്യമായ സമ്പത്ത് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത പണം, ഒരുപക്ഷെ ആ വിദേശത്ത് നമ്മൾ പോയപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുത്ത പണം അത് പലിശ ഉൾപ്പെടെ നൽകി കേന്ദ്ര സർക്കാർ മാതൃക കാട്ടണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഇല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും Pravasi Federation പോലത്തെ സംഘടനകൾ മറ്റ് സംഘടനകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ശക്തമായി പോകും എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ എത്തിയ മുഴുവൻ Pravasi Federation പ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഒപ്പുശേഖരണ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.